നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. ജോലി തേടി, പുതിയ ജീവിതം തേടി നാടുവിട്ട മലയാളികൾ പലരും തങ്ങളുടേത് മാത്രമല്ലാത്ത കാരണങ്ങളാൽ അല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ അന്യനാട്ടിൽ കേസിലകപ്പെടുന്നത് ഇപ്പോൾ സ്ഥിരമായി കാണുന്നതാണ്. അവരിലൊരാളാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീം. അറിയാതെ പറ്റിപ്പോയ ഒരു കയ്യബദ്ധത്തിന്റെ പേരിലാണ് റഹീമിന് ജയിൽ ശിക്ഷ ലഭിച്ചത്. റിയാദിലെ അൻമൻസൂറയിൽ സൗദി പൗരന്റെ മകൻ അൻസാഫൈസ് അൽഷഹ്രി എന്ന ബാലൻ കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുറഹിമാൻ ശിക്ഷിക്കപ്പെടുന്നത്. അബ്ദുറഹിമാന്റെ മോചനത്തിനായുള്ള ദയാധനം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറിക്കഴിഞ്ഞു. മുപ്പത്തിനാല് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് abdul_rahim നിയമസഹായ സമിതി കൈമാറിയത്. പണം കൈമാറാനുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്ന സത്യവാങ്മൂലവും റഹീമിന്റെ കുടുംബം ഇന്ന് രാവിലെ എംബസിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടെയാണ് നാട്ടിലെ അബ്ദുറഹീമും നിയമസഹായ സമിതി ട്രസ്റ്റ് ഭാരവാഹികൾ പണം വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയത്. വൈകാതെ എംബസി കോടതിയുടെ പേരിലുള്ള സർട്ടിഫൈഡ് ചെക്ക് ഗവർണറേറ്റിന് നൽകും. ഇതിനുശേഷമായിരിക്കും മറ്റ് തുടർ നടപടികൾ ഉണ്ടായിരിക്കുക. പണം കൈമാറിയതോടെ പതിനെട്ട് വർഷമായ സൗദി ജയിലിൽ കഴിയുന്ന കോടമ്പുഴ സ്വദേശി അബ്ദുൽ റഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശപ്രകാരമാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്. വൈകാതെ തന്നെ എംബസി കോടതിയുടെ പേരിലുള്ള സർട്ടിഫൈഡ് ചെക്ക് റിയാദ് ഗവർണറേറ്റിന് കൈമാറും. ചെക്ക് ലഭിച്ചാലുടൻ അനുരഞ്ജന കരാറിൽ ഒപ്പുവെക്കും. കൊല്ലപ്പെട്ട സൗദി പൗരന്റെ അനന്തരാവകാശികളോ കോടതി സാക്ഷ്യപ്പെടുത്തിയ പവർ ഓഫ് അറ്റോർണിയുള്ള അഭിഭാഷകനോ ഗവർണർക്ക് മുന്നിൽ ഹാജരാകും. റഹീമിന്റെ വക്കീലും ഗവർണറേറ്റിലെത്തി കരാറിൽ ഒപ്പുവെക്കും. പിന്നീട് കരാർ ഉൾപ്പെടെയുള്ള രേഖകൾ ഗവർണറേറ്റിൽ നിന്ന് കോടതിയിലേക്ക് നൽകും. കോടതി രേഖകൾ പരിശോധിച്ചതിനു ശേഷം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തുടർ നീക്കങ്ങൾ നടത്തുമെന്ന് സഹായ സമിതി അറിയിച്ചു. ഈ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് നിയമസഹായ സമിതി. പതിനെട്ട് വർഷമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അബ്ദുൽ റഹീം സൗദി അറേബ്യയിലെ ജയിലിലാണ്. സൗദി പൗരന്റെ വീട്ടിലായിരുന്നു അബ്ദുറഹിമാന് ജോലി. അവിടുത്തെ രോഗിയായ കുട്ടിയെ പരിചരിക്കുന്നതിനിടെ കുട്ടിയുടെ കഴുത്തിൽ വെച്ച ജീവൻ രക്ഷാ ഉപകരണം അബ്ദുൽ റഹീമിന്റെ കൈ തട്ടിയാണ് കുട്ടി മരിച്ചത്. തുടർന്നാണ് സൗദി കോടതി അബ്ദുൾ റഹീമിന് വധശിക്ഷ വിധിക്കുന്നത്. കുട്ടിയുടെ കുടുംബം ദയാധനം നൽകിയാൽ മാപ്പ് നൽകുമെന്ന് അറിയിച്ചതോടെയാണ് സുമനസുകളിൽ നിന്നുള്ള പൊതുധനസമാഹരണത്തിലൂടെ ദയാധനമായ മുപ്പത്തിനാലര കോടിയോളം രൂപ സ്വരൂപിച്ചത്. ഈ പണമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുള്ളത്.